Theology of body, gender and sex എന്ന പഠന പരമ്പരയുടെ ഈ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടതൊക്കെ ജെൻഡർ ഐഡിയോളജിയുടെ ഡെഫിനേഷനും ജെൻഡർ ഐഡിയോളജി എന്ന പദത്തിൻ്റെ കൂടെ കീഴിൽ വരുന്ന കുറേ വിഷയങ്ങളെക്കുറിച്ചുമാണ്. എന്നാൽ ഇന്ന് നാം കാണുന്നത് സമൂഹം നമുക്ക് മുന്നിൽ തുറന്നു വെക്കുന്ന ചില ചിന്തകളുണ്ട്. ഉദാഹരണത്തിന്, അവൻ പ്രസവിക്കുന്നു അല്ലേ, ഒരു പത്രത്തിൽ വന്ന തലക്കെട്ടാണ്. അത് നമ്മളെ ശരിക്കും ചിന്തകളെ പോലും വഞ്ചിതരാക്കുന്ന ഒരു തലക്കെട്ടാണ്. അങ്ങനെ അനേകം വാർത്തകൾ ഇന്ന് നാം ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലും കാണുന്നുണ്ട്. ലോകത്തിലും ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ കാണുന്ന അങ്ങനെ ചില ചിന്തകളെയാണ് നാം ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. Sir, welcome to the show.
Thank you Athira.
Riya നമ്മുടെ കൂടെ കഴിഞ്ഞ എപ്പിസോഡ് തൊട്ടുണ്ട്. റിയയുടെ സംശയങ്ങളൊക്കെ നമ്മൾ ദൂരീകരിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ?
റിയയുടെ സംശയം ദൂരീകരിക്കുമ്പോഴേ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ സംശയങ്ങളാണ് ദൂരീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, പ്രേക്ഷകരുടെ അതെ ദൂരീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതാണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള പവർ എന്ന് പറയുന്നത്.
അതെ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കുറച്ച് പദങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് അല്ലേ?
Very good. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പ്രധാനമായിട്ട് ജെൻഡർ ഐഡിയോളജി എന്താണ് വളരെ പെരിഫറലായിട്ടാണ് നമ്മൾ സംസാരിച്ചത്.
അതെ
അപ്പോൾ ഇപ്പോൾ ശരിക്കും ഇതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ ഒരു പക്ഷേ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പലർക്കും തോന്നും, ഓ ഇതൊക്കെ അമേരിക്കയിലും യൂറോപ്പിലും ഒക്കെ നടക്കുന്ന കാര്യങ്ങളല്ലേ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒരു ആവശ്യമില്ലാത്ത ഒരു പഠന പരമ്പരയല്ലേ എന്നൊരു സംശയം ഒരു പക്ഷേ ആർക്കെങ്കിലും ഉണ്ടായാൽ അത് നമുക്ക് ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്താണ് ലോകത്ത് നടക്കുന്നത്, എന്താണ് നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് ഈ എപ്പിസോഡിൽ ഇങ്ങോട്ട് തുറന്നു വെക്കാൻ പറ്റുകയില്ലെങ്കിലും ചില പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം.
അതെ അതെ അതെ
ഈ ജെൻഡർ ഐഡിയോളജിയുടെ ജനറലായിട്ടുള്ള ഒരു തിക്തമായിട്ടുള്ള അനുഭവങ്ങൾ അതാണ് നമ്മൾ പ്രധാനമായിട്ട് ഈ എപ്പിസോഡിൽ നമ്മൾ പരിശ്രമിക്കുന്നത്.
അതെ, ഒരു പക്ഷേ
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അമേരിക്കയിൽ ഇതുപോലെയുള്ള പല സ്റ്റേറ്റുകളിലും ഓരോ നിയമങ്ങൾ അവർ ഇതിനു വേണ്ടി ഇതിനെ സാധൂകരിക്കാൻ വേണ്ടി പാസ്സാക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കി ചുരുക്കി പറഞ്ഞ ഫോർ എക്സാമ്പിള്, ഒരു സ്റ്റേറ്റിൽ അവർ നിയമം പാസ്സാക്കിയത് ഇതാണ്. അതായത് ഒരു കുഞ്ഞ് ആണായിട്ടല്ല പെണ്ണായിട്ട് ജനിച്ചു, ആ കുഞ്ഞ് ചെറുപ്രായത്തിൽ തന്നെ അതിന് ഓപ്പോസിറ്റ് സെക്സിലേക്കുള്ള ആ ടെൻഡൻസി ഉണ്ടെങ്കിൽ അതൊരു പക്ഷേ പേരൻസിൻ്റെ പെർമിഷൻ ഇല്ലാതെ തന്നെ സ്കൂളുകളിൽ സ്കൂൾ കൗൺസിലേഴ്സ് ആ കുഞ്ഞുമായിട്ട് സംസാരിച്ച് അതിനെ സോഷ്യൽ ട്രാൻസിഷൻ ചെയ്യാൻ പറ്റും. അതിനുള്ള നിയമം പേരൻസിനോട് കൺസെൻറ്റ് ചോദിക്കാതെ. ചില സ്റ്റേറ്റുകളിൽ അവർ വേറെ നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ പേരൻസ് ഏതേലും തരത്തിൽ പിന്തിരിപ്പിക്കുകയോ അവരെ അക്സെപ്റ്റ് ചെയ്യുകയോ ചെയ്യാതിരുന്നാൽ അത് ചൈൽഡ് അബ്യൂസ് കാറ്റഗറിയിലേക്ക് പോകും.
ശരിക്കും പേരൻസിന് പോലും അല്ലേ അവരുടെ കുട്ടിയുടെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതാണ് ജെൻഡർ ഐഡിയോളജിയുടെ ഒരു വലിയ ഹിഡൻ അജണ്ടയാണ്. വളരുന്ന തലമുറയെ എങ്ങനെ വളർത്തണം, എന്തെല്ലാം പറഞ്ഞ് പഠിപ്പിക്കണം, അത് ഞങ്ങളാണ് അതിൻ്റെ ഉത്തരവാദികൾ, നിങ്ങളല്ല, പേരൻസ് അല്ല, അല്ലെങ്കിൽ മതപരമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല എന്ന് ഇൻഡയറക്റ്റായിട്ട് പറയുന്നതിന് തുല്യമാണ് ഈ അജണ്ടയെ പ്രൊമോട്ട് ചെയ്യുന്ന രാജ്യങ്ങളും അല്ലെങ്കിൽ സംവിധാനങ്ങളുമൊക്കെ ഇന്ന് ചെയ്യുന്നത്. അപ്പം പലയിടത്തും അങ്ങനെയുള്ള നിയമങ്ങളുണ്ട്.
ഞാൻ റിയയുടെ ഒരു കാര്യം, റിയ, ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന സമയമാണല്ലേ?
അതുപോലെ തന്നെ യാ
അപ്പം ശരിക്കും പത്രങ്ങളിൽ വരുന്ന തലക്കെട്ടുകളെക്കാളും നമ്മൾ ശ്രദ്ധിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ വരുന്ന തലക്കെട്ടുകൾ.
യാ
റിയയ്ക്ക് തോന്നിയിട്ടുണ്ടോ സോഷ്യൽ മീഡിയയിൽ ഇത് വളരെ വാസ്റ്റായിട്ട് പ്രചരിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ നമ്മളെ എങ്ങനെയെങ്കിലുമൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് തന്നെ ശ്രമിക്കുന്നത് പോലെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്രത്തോളം ഇൻഫ്ലുവൻസ് ഉണ്ട് എന്ന് നോക്കാനാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണമായിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എടുത്താൽ തന്നെ എൻ്റെ ഫീഡിൽ വരുന്ന കാര്യങ്ങൾ ഞാൻ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളൊന്നും വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള കാര്യമാണ്.
അതെ,
അപ്പോൾ കൂടുതലായിട്ട് നോക്കുമ്പോൾ ചെറിയൊരു രീതിയിൽ എന്താ പറയുക, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ പറഞ്ഞ പോലെ ട്രാൻസ്ജെൻഡറിസം, ജെൻഡർ ട്രാൻസിഷൻ എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങൾ.
യെസ്, അതെ,
തീർച്ചയായിട്ടും അത് ഒരുപാട് പേര് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അത് കൂടാതെ തന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് കാണുന്ന കാര്യങ്ങളെ പറ്റിയാണ് കൂടുതൽ ഡിസ്കഷൻ വരുന്നത്.
യാ
അവിടെ കൂടുതലായിട്ടും ഡിസ്കസ് ചെയ്യപ്പെടുന്ന കാര്യങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന ട്രാൻസിഷൻ, ഡീ ട്രാൻസിഷൻ കാര്യങ്ങളൊക്കെ.
അതെ,
യാ ഇത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം എനിക്ക് ഇതിനോട് ആഡ് ചെയ്യാൻ എനിക്ക് തോന്നുന്നത്. അതായത് സോഷ്യൽ മീഡിയയിൽ നമ്മൾ ചിന്തിക്കരുത് ഇത് സാധാരണ ആളുകളാണ് ഇതിനെ മാനേജ് ചെയ്യുന്നതെന്ന്. ഇതിനായിട്ട് തന്നെ, അതായത് ഒരിക്കൽ ഈ ഡീട്രാൻസിറ്റ് ചെയ്ത അമേരിക്കയിലെ ഒരു യൂത്തിൻ്റെ ടെസ്റ്റിമണി ഞാൻ കേൾക്കുകയുണ്ടായി. അപ്പോൾ ആ കുട്ടി പറയുന്നത്, ഞാനിങ്ങനെ എന്തോ ഒരു ഫ്രസ്ട്രേഷനിൽ, സോഷ്യൽ മീഡിയ ആണല്ലോ നമ്മുടെ ഈ ഫ്രസ്ട്രേഷൻ എക്സ്പ്രസ് ചെയ്യുന്ന ഒരു മീഡിയ.
ഫ്രസ്ട്രേഷൻ തീർക്കുന്ന സ്ഥലം.
ഒന്ന് Instagram, I am sad today, അല്ലെങ്കിൽ നമ്മൾ പറയും oh I am happy today, ഇതെല്ലാം ഇവിടെയാണല്ലോ എക്സ്പ്രസ്
അതെ, ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസ്.
അതെ, അതെ, അതെ,
ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരിക്കൽ I am sad, I am frustrated about something എന്ന് ഇട്ടു.
അതെ അതെ.
ഉടനെ ഇഷ്ടം പോലെ ഗ്രൂപ്പുകളെ ഇവൾക്ക് പിന്നെ ചോദ്യങ്ങൾ അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ it is all about your identity, നിൻ്റെ ഐഡൻറ്റിറ്റി പ്രശ്നമാണത്, നിനക്ക് എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ടോ, ഞങ്ങൾ റെഡിയാണ്, യാതൊരു ഹെസിറ്റേഷനും വേണ്ട, യാതൊരു തരത്തിൽ അതിനെക്കുറിച്ചൊന്നും വേറെ രീതി ചിന്തിക്കേണ്ട, ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാമെന്നും പറഞ്ഞ് അങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇഷ്ടം പോലെ പിറ്റേ ദിവസവും ആ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്.
സപ്പോർട്ടീവ് അല്ലേ?
അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനായിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഏജൻസികൾ വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പം ഇതൊക്കെ ഹിഡൻ കാര്യങ്ങളാണ്. നമ്മൾ പുറമേ നോക്കുമ്പോൾ ഓ ഇത് ആരോ നമ്മളെ ഹെൽപ്പ് ചെയ്യാനെന്നുള്ള രീതിയിലാണ് ഇത് ആദ്യമേ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഈ പറഞ്ഞത് ഒന്ന് കണ്ടിന്യൂ ചെയ്യട്ടെ. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ്, അതുകൂടാതെ സ്കൂളുകളിലാണ് ഇത് കരിക്കുലമായിട്ട് പലയിടത്തും വരുന്നത്.
വരുന്നത്.
ചെറിയ ക്ലാസ്സുകളിൽ ഇപ്പം US തന്നെ ആണേലും ചില സ്റ്റേറ്റിലെ ചില ഡിസ്ട്രിക്റ്റുകൾ സ്കൂളുകൾ അവർ ഈ സ്കൂൾ കരിക്കുലം സെക്സ് എഡ്യൂക്കേഷൻ എന്നും പറഞ്ഞ് ഇത് അപ്രൂവ് ചെയ്ത് വരുന്നത്. അവർ പറയുന്നത് കുഞ്ഞുങ്ങൾ ചെറുതായിരിക്കുമ്പം മുതൽ അവരെ സെക്ഷലായിട്ടുള്ള കാര്യങ്ങളിൽ ഡീസെൻസിറ്റൈസ് ചെയ്ത് നമ്മൾ വളർത്തണം. അങ്ങനെ വരുമ്പം നമ്മൾ കാണുന്ന ഈ പ്രശ്നങ്ങളൊന്നും പിന്നീട് ഉണ്ടാകത്തില്ല. അതിപ്പോൾ ഏത് തരത്തിലുള്ള ഡീസെൻസിറ്റേഷൻ ആണെങ്കിലും അതിനനുസരിച്ച് ഉള്ള കരിക്കുലമാണ് അവർ. അപ്പോൾ ഒരിടത്ത് ഒരു സ്കൂളിലെ അവർ വളരെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് 3-ാം ക്ലാസ് 4-ാം ക്ലാസ് കുഞ്ഞുങ്ങൾക്കുള്ള സിലബസിനകത്ത് ന്യൂഡ് പിക്ചേഴ്സ്, ജെനിറ്റൽ ഓർഗൻസ് ഓപ്പണായിട്ട് കാണിക്കുന്നത്, അതുപോലെ തന്നെ ഇജാക്കുലേഷൻ, അതുപോലെ തന്നെ കോണ്ടംസിൻ്റെ ഉപയോഗങ്ങൾ, ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഓവർ എക്സ്പോസ്, നമ്മൾ പറയാം സെക്ഷലി ഓവർ എക്സ്പോസ്ഡ് ഒരു എൻവയോൺമെൻറ്റിലാണ് നമ്മുടെ കുഞ്ഞു മക്കൾ പോലും വളർന്നു വരുന്നത്. അപ്പോൾ അവർ ചിന്തിക്കുന്നത് യാ this is sex, ഇതാണ് സെക്സ് എന്ന് പറയുന്നത്, അല്ലെ ഇതാണ് ജെൻഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വലിയ ഒരു ആപത്ത് ഇതിൻ്റെ പിന്നിലുണ്ട്. അത് പലയിടത്തും പല സ്കൂളുകളിലും ഈ ഒരു ലിബറൽ ആറ്റിറ്റ്യൂഡുള്ള പിന്നെ സംവിധാനങ്ങൾ സ്കൂളുകളൊക്കെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സേഫ് സെക്സ് എഡ്യൂക്കേഷൻ എന്നും പറഞ്ഞ് പല സ്കൂളുകളിലും സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുന്നത് അവർ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർ പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് എങ്ങനെ കറക്റ്റായിട്ട് കോണ്ടംസ് ഉപയോഗിക്കണം, മറ്റുള്ള കുട്ടികളുമായിട്ട് നിങ്ങൾ സെക്ഷൽ റിലേഷൻഷിപ്പ് ചെയ്യുമ്പോൾ എങ്ങനെ ഓരോ പ്രിക്കോഷൻ എടുക്കണം സെക്ഷൽ യൂണിയനിൽ, ഈ 6-ാം ക്ലാസ്സിൽ 7-ാം ക്ലാസ്സിലുള്ള കുട്ടികളുടെ സിലബസിനകത്താണ് ഇതൊക്കെ വരുന്നത്. അപ്പം ഞാൻ പറയുന്നത് ഇത് കുട്ടികളെ ഡീസെൻസിറ്റൈസ് ചെയ്യാൻ വേണ്ടി ഇവർ അവരുടെ ആ ടോട്ടൽ ഒരു മാനിപ്പുലേഷൻ. 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി അല്ലെ 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എന്ന് പറഞ്ഞാൽ ഒരു 12 വയസ്സ് 13 വയസ്സുള്ള ഒരു പ്രായത്തിലുള്ള കുഞ്ഞിന് ഇതൊന്നും അത് മനസ്സിലാക്കാൻ പറ്റത്തില്ല.
അതെ, അതിൽ കൂടുതലില്ല.
അപ്പോൾ അവർ സൈക്കോളജിക്കലി സ്പീക്കിംഗ് അവരങ്ങ് ഫോട്ടോ കോപ്പി ചെയ്യുവാണ്. അവരെന്ത് കണ്ടു എന്ത് കേട്ടു ഇത് അവരുടെ ബ്രെയിനിലേക്ക് കോപ്പി ചെയ്തിട്ടാണ് പിന്നീട് ഇത് പുറത്തു വരുന്നത് വേറെ പല രൂപത്തിൽ.
അതിന്
അവർക്ക് പ്രോപ്പറായിട്ടൊരു രീതിയിലോട്ടുള്ള ഒരു ഓറിയന്റേഷൻ എന്നുള്ള
ഓറിയന്റേഷൻ കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, അവരോട് ഇത് പറയുന്നത് സ്കൂളിൽ നിന്നായതുകൊണ്ട്.
സ്കൂളിൽ നിന്നായതുകൊണ്ട് അത് വളരെ സത്യമാണ് എന്ന് അവർ
ആ ആ അതും ഉണ്ട്.
അതെ,
വിചാരിക്കും.
അതെ അതെ.
അപ്പോൾ ഇത് ഞാൻ അമേരിക്കയിൽ ക്ലാസ്സുകൾ എടുക്കുമ്പോൾ ഇത് ഞാൻ പേരൻസിനെയൊക്കെ വളരെയധികം കോൺഷ്യന്റൈസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ത് പഠിക്കുന്നു. അതുപോലെ തന്നെ ചില സ്കൂളുകളിലൊന്നും അത് പേരൻസ് ഓ ഞങ്ങൾക്ക് ആ ക്ലാസ് വേണ്ടാന്നും പറഞ്ഞത് റിജക്റ്റ് ചെയ്യാനും പറ്റത്തില്ല. ചിലയിടത്ത് നമുക്ക് ഓപ്ഷനുണ്ട്, നമുക്ക് വേണ്ട എന്ന് പറയാൻ.
ഓക്കെ,
ചിലയിടത്ത് അത് കമ്പൽസറിയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഏത് രീതിയിൽ വളരണം, അവരെന്ത് ചിന്തിക്കണം. ഇന്ന് ഇപ്പോൾ US-ൽ തന്നെ ഒരു 10-4000-ന് മേലെ സ്കൂളുകൾ ഇങ്ങനെയുള്ള സിലബസുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ പിന്നീട് അതിനെക്കുറിച്ച് കാണും. കോംപ്രിഹെൻസീവ് സെക്ഷൽ എഡ്യൂക്കേഷനും പറഞ്ഞ് WHOയുടെയും UNൻ്റെ ഒക്കെ സപ്പോർട്ടോടുകൂടി ഒരുപാട് സിലബസുകൾ നമ്മൾ മറ്റ് രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് അമേരിക്കക്കൊക്കെ ആയിട്ട് ഇവർ കുറേ ഇറക്കിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പിന്നീട് നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണും. പിന്നെ നമ്മൾ വേറൊരു കാര്യം, ഇതെല്ലാം ഞാൻ ഈ പറയുന്നത് നമ്മുടെ ചുറ്റും നടക്കുന്ന ഒന്നിൽ പേപ്പറിലെ ന്യൂസുകളെ അല്ലെങ്കിൽ ഇതുപോലെ വളരെ റിലയബിൾ സോഴ്സിൽ നിന്നുള്ള ന്യൂസുകളാണ്. ഇത് നമ്മളല്ലാതെ വെറുതെ പറയുന്നതല്ല. ഇപ്പോൾ ഈ TRANSGENDER, ഇപ്പം ഒരാൾ ആണായിട്ടിരിക്കുന്ന ആൾ പറയുകയാണ്, ഓ ഞാൻ പെണ്ണാണെന്ന് തോന്നുന്നു, അപ്പം ട്രാൻസ് വുമൺ എന്ന് പറയും. അപ്പോൾ ഈ ട്രാൻസ് വുമന് പിന്നെ ഇപ്പം US-ൽ തന്നെ ഒരു ജയിലിൽ 2 പ്രാവശ്യം അവരെ പിന്നെ ഈ പറഞ്ഞതുപോലെ ജയിലിൽ നിന്ന് മാറ്റേണ്ടി വന്നു. മാറ്റേണ്ടി വന്നതെന്ന് പറഞ്ഞാൽ ഇവർ ട്രാൻസ് വുമൺ ആണെങ്കിൽ സ്ത്രീകളുടെ ജയിലിലാണ് ഇവരെ അടയ്ക്കേണ്ടത്, അപ്പോൾ ലീഗൽ.
ജയിലിൽ അടയ്ക്കുന്നത്.
അപ്പോൾ അവരത് ഫങ്ഷൻ ചെയ്യുന്ന ആ സ്റ്റേറ്റിൽ ലീഗലി ഒരാൾ വുമൺ ആണെങ്കിൽ അത്, അപ്പം ബയോളജിക്കലി അത് ആരാണ്? മെൻ.
മാൻ
അപ്പം ഒരുപാട് സ്ത്രീകൾ റേപ്പ് ചെയ്യപ്പെട്ടു ഈ പ്രിസണിനകത്ത് തന്നെ. അങ്ങനെ പല ആവർത്തി ഇവരെ ഇയാളെ മാറ്റേണ്ടതായിട്ട് വന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രൈവസി കംപ്ലീറ്റ് വയലേറ്റ് ചെയ്യുന്ന ഒരു രീതിയായിട്ട്. അതുപോലെ തന്നെ ഈ കോമൺ ജെൻഡർലെസ് ബാത്റൂംസ്.
റെസ്റ്റ് റൂം
ഇപ്പം എനിക്ക് ആണോ പെണ്ണോ എന്താണേലും ഞാൻ ഇപ്പം ആണാണ്, ഞാനിപ്പം പൊതു ബാത്റൂമുകൾ, കോളേജുകൾ, പല യൂണിവേഴ്സിറ്റികളിലും അങ്ങനെയുള്ള ബാത്റൂംസ് ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെണ്ണാണെന്ന് തോന്നുക, സ്ത്രീകൾ ഉപയോഗിക്കുന്ന ബാത്റൂംസ്, ടോയ്ലറ്റ്സ് എനിക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെയെല്ലാം നമ്മൾ ആക്രമിക്കപ്പെടുകയാണ്. സ്ത്രീകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെ ലിബറേഷൻ അല്ല, അവരുടെ അടിമത്തമാണ് ഈ ജെൻഡർ ഐഡിയോളജിയിലൂടെ നടക്കുന്നതെന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്.
അതെ,
അതുപോലെ ലോക്കർ റൂമുകൾ ഇപ്പം പലയിടത്തും, ഇപ്പം US-ലാണേലും ഒരുപാട് തിക്ത അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഈ പിന്നെ ആണുങ്ങൾ ബയോളജിക്കൽ മെയില്, അപ്പോൾ അവർ സ്ത്രീകളാണെന്ന് പറയുമ്പോൾ അവർക്ക് സ്ത്രീകളുടെ ലോക്കർ റൂം, അപ്പം ആ ലോക്കർ റൂമിൽ അവർ ടോട്ടലി നേക്കഡായിട്ടുള്ളതും അതുപോലെ തന്നെ മറ്റുള്ളവരെ അറ്റാക്ക് ചെയ്യാനൊക്കെയുള്ള ഒരു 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 മാർഗമായിട്ട് അവരിതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ടെൻഡൻസി ഉണ്ടല്ലേ?
അപ്പോൾ ഇതിൻ്റെ മിസ്യൂസ്, അപ്പം നമ്മൾ ഇതിന് റിയൽ പ്രോബ്ലംസ് ഉള്ള ആളുകളുണ്ട്, പക്ഷേ ഇതിനെ ഒരുപാട് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഐഡിയോളജി ഇതിനെ സപ്പോർട്ടും ചെയ്യും,
മെജോറിറ്റി മിസ്യൂസ് ചെയ്യുന്നവരാ
മിസ്യൂസ് ചെയ്യുകയും മജോറിറ്റി. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ആതിര പറഞ്ഞല്ലോ, അവൻ പ്രസവിച്ചു. നമ്മൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം 23 ഫെബ്രുവരി, ജനുവരി ഫെബ്രുവരിയിലാണ് ഞാനും ആ ന്യൂസ് വായിച്ചു.
പ്രോബബ്ലി 2023
അവൻ പ്രസവിച്ചു. എന്നിട്ട് വളരെ ആഘോഷം, സോഷ്യൽ മീഡിയ മുഴുവനും ആഘോഷിച്ചു. എന്താണ് അവർ പറയുന്നത്? പിന്നെ കേരളത്തിൽ ആദ്യമായി ഒരു പുരുഷൻ പ്രസവിച്ചു. അപ്പം നമുക്കറിയാം എന്താണ് അതിൻ്റെ സത്യം, അറിയാവുന്നവർക്കറിയാം എന്താണ് സംഭവിച്ചത്. ഒരു ഗർഭിണിയായത് ആരാണ്? സ്ത്രീക്ക് മാത്രമേ ഗർഭിണിയാകാൻ പറ്റുള്ളൂ, സ്ത്രീക്ക് മാത്രമേ പ്രസവിക്കാൻ പറ്റുള്ളൂ.
അതെ
അപ്പോഴേ ഞാൻ സ്ത്രീയായിട്ടിരുന്ന ഒരാൾ, ഞാൻ സ്ത്രീയല്ല പുരുഷനാണെന്ന് പറഞ്ഞ് എൻ്റെ രൂപവും ഭാവവും, ഞാനിത് ഇൻഡിവിജ്വലി ആ ആളിനെ കുറ്റം പറയുകയോ അല്ലെങ്കിൽ അവരോട് നമുക്ക് വളരെ അനുഭാവത്തോടെന്ന് പറഞ്ഞാൽ അവരുടെ ഐഡിയോളജി നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതിലും അവരെ നമ്മൾ നല്ല നമ്മുടെ സഹോദരങ്ങളായിട്ട് തന്നെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതൊരു എമ്പതറ്റിക് ഔട്ട്വേയിലാണ് ഞാനിത് പറയുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയ അതിനെ അങ്ങ് വലിയ ആഘോഷമാക്കി. പുരുഷൻ പ്രസവിച്ചു. അപ്പം ഞാൻ പറയുക, ഒരു 4 വയസ്സ് 5 വയസ്സുള്ള ഒരു കുഞ്ഞ് ഇത് കാണുകയാണെങ്കിൽ, പ്രത്യേകിച്ച് TV ന്യൂസുകളിൽ, പേപ്പറുകളിൽ ഇതിങ്ങനെ കണ്ടിന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അപ്പോൾ അമ്മേ, ഓ ആണ് എനിക്കും പ്രസവിക്കാൻ പറ്റും, ഒരു ആൺകുഞ്ഞ് ഇത് കാണുകയാണ് എനിക്കും പ്രസവിക്കാൻ പറ്റും അല്ലേ, വലുതാകുമ്പോൾ ഞാനും പ്രസവിക്കും. അപ്പം ഞാൻ പറഞ്ഞത് റോങ് കോൺസെപ്റ്റ്സ്, ഐഡിയോളജി നമ്മൾ കുഞ്ഞുങ്ങളിലേക്ക് വിഷം പകർന്നു കൊടുക്കുന്ന പോലെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് സോഷ്യൽ മീഡിയ അവരവരുടെ ലാഭവും കാര്യങ്ങളും മാത്രമേ നോക്കുന്നുള്ളൂ. സോഷ്യൽ മീഡിയ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അതിൻ്റെ ആത്യന്തികമായിട്ട് എന്തൊക്കെയാണ് അതിൻ്റെ പിന്നിലുണ്ടാകാൻ പോകുന്ന ദൂഷ്യങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ മോറൽ വശങ്ങൾ, അതിൻ്റെ സത്യം എന്താണ്, ഇതൊന്നും അവർ നോക്കാറില്ല. അപ്പോൾ പേപ്പറുകളിൽ ആ സമയങ്ങളിലുണ്ടായിരുന്ന ന്യൂസുകൾ വളരെ വളരെയധികം വിചിത്രമായിട്ടുള്ള ന്യൂസുകളാണ്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഒരുപാട് നമ്മുടെ ചുറ്റും കാര്യങ്ങൾ നടക്കുന്നു. അപ്പം നമ്മൾ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ തേർഡ് ജെൻഡർ എന്നുള്ള ഒരു കാറ്റഗറിയാണ് ഈ TRANSGENDER സംബന്ധമായിട്ടുള്ള എല്ലാ ആളുകളെയും തേർഡ് ജെൻഡർ എന്നുള്ള ഒരു കാറ്റഗറിയിലേക്കാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
2014 ഇന്ത്യയുടെ സുപ്രീം കോർട്ടിൽ തന്നെയാണ് ഈ തേർഡ് ജെൻഡർ എന്നുള്ള കോൺസെപ്റ്റ്സ് വന്ന് അവർ ഈ കാറ്റഗറിക്കാരെ എല്ലാം തേർഡ് ജെൻഡറിലേക്ക് ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഈ ഞാൻ അതിൻ്റെ ആ അന്നത്തെ ഡോക്യുമെൻറ്റുകളൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കി, എന്താണ് ഈ തേർഡ് ജെൻഡർ എന്ന് പറഞ്ഞാൽ ഇവർ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. അത് സുപ്രീം കോർട്ടും ഒരിക്കലും ഡിഫൈൻ ചെയ്തിട്ടില്ല എന്താണ് ഈ തേർഡ് ജെൻഡർ എന്നുള്ളത്. അവർ പറയുന്നത് ആണും പെണ്ണും അല്ലാത്ത എല്ലാവരെയും ഈ ഒരു കാറ്റഗറിയിലേക്ക് അങ്ങ് ഉൾപ്പെടുത്തിയത്. അതുകൊണ്ട് നമുക്ക് ഇന്ത്യയിൽ തന്നെ ഈ തേർഡ് ജെൻഡർ എന്നും പറഞ്ഞ് വളരെ കൺഫ്യൂഷൻ പലപ്പോഴും തോന്നാറുണ്ട്. ട്രാൻസ്ജെൻഡേഴ്സ് ആണോ നമ്മൾ പൊതുവേ പണ്ട് മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ഗിജിഡാസ് അവരാണോ, അല്ലെങ്കിൽ ഇൻ്റർസെക്സ് ആണോ?
അതെ.
ഇൻ്റർസെക്സ് എന്ന് പറഞ്ഞാൽ പിന്നെ ലൈംഗിക അവയവങ്ങൾ പൂർണ്ണമായി ഡെവലപ്പ് ചെയ്യാത്ത, അതിനെക്കുറിച്ച് നമ്മൾ പിന്നീട് നമ്മൾ സംസാരിക്കും അതിനെക്കുറിച്ച്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് ഇപ്പോൾ ഇന്ത്യയിലും ഉണ്ട്. അതുപോലെ തന്നെ സെയിം സെക്സ് ഓറിയൻറ്റേഷനുള്ള ആളുകൾ അവരാണോ അറിയത്തില്ല, ആർക്കും അറിയുകയില്ല.
യെസ്.
അപ്പോൾ ഇന്ത്യയിൽ ആണെങ്കിൽ പോലും ഇതിനെ നമ്മൾ ഈ പിന്നെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനെയും യുനെസ്കോ അല്ലെങ്കിൽ UNO ഒക്കെ ബേസ് ചെയ്തുകൊണ്ടുള്ള പല വിദ്യാഭ്യാസ പഠനങ്ങളും നമ്മൾ അഡോപ്റ്റ് ചെയ്യാൻ പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് എന്താ യൂണിസെക്സ് യൂണിഫോം എന്ന് പറഞ്ഞാൽ ജെൻഡർലെസ് യൂണിഫോം എന്ന് പറയാം. ആണും പെണ്ണും ഒരുപോലെ ഡ്രസ്സ് ചെയ്യുക, കാരണം ഡിഫറൻസ് ഇല്ല. അപ്പോൾ ആണും പെണ്ണും എന്നുള്ള ഡിഫറൻസ് വേണ്ട, അതിന് അവർക്ക് ന്യൂട്രൽ യൂണിഫോം അല്ലെ ജെൻഡർലെസ് യൂണിഫോം എന്നും പറഞ്ഞിട്ട് ഒരു യൂണിഫോം പല സ്കൂളുകളും അത് അഡോപ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ഈ പിന്നെ വിദ്യാഭ്യാസ മന്ത്രി എനിക്ക് തോന്നുന്നു ഒരു വർഷം മുമ്പ് അദ്ദേഹം പറഞ്ഞത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും യുനെസ്കോയും ഒക്കെ കൂടെ തരുന്ന പാഠപദ്ധതി നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പരിശ്രമിക്കണം നമ്മുടെ പാഠപദ്ധതിയായിട്ട്. അപ്പോൾ പിന്നീട് ഞാൻ ആ പാഠപദ്ധതി, ആ സിലബസ് എന്താണെന്നുള്ളത് ഞാൻ കുറേ എക്സ്പോസ് ചെയ്ത് നിങ്ങളോട് പറയും. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അതിനകത്തുള്ള കണ്ടൻറ്റ്. അതൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പോവുകയാണ് നമ്മൾ. അപ്പോൾ കേരളത്തിലും ഇതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് ഒരുപാട് ചിന്തകൾ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
യെസ്, അതാണ് നമ്മൾ ഇത്രയും നാളുമൊക്കെ അല്ലെങ്കിൽ ഒരു 2-3 വർഷം മുന്നേ വരെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം, ഇത് വേറെ എവിടെയോ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ.
ഇതെൻ്റെ പ്രശ്നമല്ല, അമേരിക്കക്കാരുടെ പ്രശ്നം, യൂറോപ്പുകാരുടെ പ്രശ്നം.
അതെ അതെ, വെസ്റ്റേൺ കൾച്ചറിന്റെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞായിരുന്നു.
യാ
പക്ഷെ ഇന്ന് നമ്മുടെ ഒരു വാതിലിനപ്പുറം നടക്കുന്ന കാര്യങ്ങളാണ് അല്ലേ?
യാ അതാണ് നമ്മളെ ഇപ്പം നമ്മുടെ പല കോളേജുകളിലും ഒഫീഷ്യലി അവർ ജെൻഡറിനെ കുറിച്ച് പഠിപ്പിക്കുന്നത്. ഞാൻ ഒരിടത്ത് ഇന്ത്യയിൽ ഒരിടത്ത് എൻ്റെ TOB theology body conference നടത്തിയ സമയത്ത് അവിടെ MBBS പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി, ഒരു പാർട്ടിസിപ്പൻ്റ് എന്നോട് വന്ന് പറഞ്ഞു, സാറേ ഞങ്ങളിപ്പോളെ അനാട്ടമി പഠിക്കുമ്പം വളരെ കൺഫ്യൂസ്ഡാണ്. ഞാൻ ചോദിച്ചത് എന്താ കാര്യം? ഞങ്ങൾ അനാട്ടമിയിൽ ഇപ്പം മാൻ ആൻഡ് വുമൻ അനാട്ടമി പഠിക്കുന്നുണ്ട്, TRANSGENDER അനാട്ടമിയും പഠിക്കണമെന്ന്. അപ്പം ഞാൻ ചോദിച്ചത് എന്താണ് ഈ TRANSGENDER അനാട്ടമി? അവർ പറഞ്ഞു ഞങ്ങൾക്കും അറിയത്തില്ല, ആകെ കൺഫ്യൂസ്ഡാണ്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇത് ഒരുപാട് ഒരുപാട് ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ രീതികളും നമ്മുടെ കൾച്ചറും ഒക്കെ ഇത് നീങ്ങിക്കൊണ്ടിരിക്കുക.
അതെ,
കാരണം നമ്മളൊന്നും അറിയാതെ കണ്ണുമടച്ചുകൊണ്ട് പല കാര്യങ്ങളും അവിടെ അവർ പറയുന്നത് കൊണ്ട് നമ്മളങ്ങ് അക്സെപ്റ്റ് ചെയ്ത് അഡോപ്റ്റ് ചെയ്ത് പോവുകയാണ്. പക്ഷെ അതെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരുപാട് വഴിതെറ്റിക്കുന്നുണ്ട്.
അല്ല, പലപ്പോഴും നമുക്കൊക്കെ ഇങ്ങനത്തെ കുറേ ആശയങ്ങൾ കിട്ടുമ്പോൾ എനിക്ക് തോന്നുന്നു റിയയ്ക്ക് അതിനെ കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. നമുക്ക് കൺവിൻസിങ് ആകുന്നത് പോലെയുള്ള എക്സ്പ്ലനേഷൻസ് ആണ് പലപ്പോഴും ഈ സോഷ്യൽ മീഡിയ പോലെയുള്ള പ്ലാറ്റ്ഫോംസിൽ നമുക്ക് കിട്ടുന്നത്, അല്ലേ?
അതെ.
എന്നാൽ മറുവശത്ത് അതിനെ ഒപ്പോസ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നവരുടെ വാദങ്ങളൊക്കെ തന്നെ കുറവാണ് പ്രൊമോട്ട് ചെയ്യാറ്. സാറി പറഞ്ഞ ഹിഡൻ ഏജൻസികളും ഒക്കെ.
അതിൻ്റെ കാരണമെന്ന് പറയുന്ന ഇതാണ്, എൻ്റെ വീട്ടിൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പ്രശ്നം വരുന്നത് വരെ ഈ പ്രശ്നം എൻ്റേതല്ല.
അതെ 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 അതെ
ഇങ്ങനെയാണ് നമ്മൾ പലരും ചിന്തിക്കുന്നത്.
അതെ അതെ അതെ.
അത് പ്രിയപ്പെട്ടവരെ, ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്നവരോട് പറയുകയാണ്, നമ്മുടെ അയൽപക്കത്തായാലും നമ്മുടെ അടുത്ത രാജ്യത്തായാലും നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെയുള്ള കുഞ്ഞുങ്ങളാണ് അവരും. നമുക്കതാണ് നമ്മുടെ പ്രത്യേകിച്ച് ക്രിസ്ത്യാനിറ്റിയിൽ ഈ ഒരു ചാരിറ്റബിൾ അപ്രോച്ച് നമുക്ക് വളരെ ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ ചിലപ്പം പല കാര്യങ്ങളും നമുക്ക് ആവശ്യമില്ല എന്ന് തോന്നിയാലും നമ്മളിത് മനസ്സിലാക്കി ഇതിന് ആവശ്യമുള്ള പല ആളുകളെയും നമ്മൾ ഗൈഡ് ചെയ്യുകയും ഹെൽപ്പ് ചെയ്യുകയും നിങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്.
യെസ്,
അപ്പം നമ്മൾ ഇപ്പം റിയയ്ക്ക് തന്നെ അറിയാം, കോളേജുകളിൽ ജെൻഡർ സെക്സിനെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ അവർ വളരെ വ്യക്തമായിട്ട് ഈ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഡെഫിനേഷനാണ് ജെൻഡറിനെ കുറിച്ച് പഠിപ്പിക്കുന്നത്.
അതെ.
അതെ
നല്ല catholic കുട്ടികൾ അവർ നമ്മുടെ കോൺഫറൻസ് അറ്റൻഡ് ചെയ്തിട്ട് പറഞ്ഞു, സാറേ ഞങ്ങൾ പഠിച്ചിരിക്കുന്നത് ഇങ്ങനെയാണല്ലോ, ഇതാണ് ഞങ്ങൾക്കറിയാവുന്നത്, അപ്പോൾ ഇനി ഞങ്ങളിത് അൺലേൺ ചെയ്യണം. അപ്പോൾ അത് വളരെ
അത് വലിയ
അതെ അതെ
അത്ര ഈസി അല്ല, അൺലേണിങ് is not അത്ര ഈസി ഉള്ളൊരു കാര്യമല്ല.
ബുദ്ധിമുട്ടാണ്.
അപ്പോൾ
ലേണിങ്ങിനേക്കാളും ഡിഫിക്കൾട്ടാ.
ബുദ്ധിമുട്ടാണ്.
ഡിഫിക്കൽട്ടാണ് ഇത് അൺലേൺ ചെയ്യാൻ.
അതെ
കാരണം അതങ്ങനെ കൃത്യം അത് അങ്ങനെ അങ്ങ് സ്റ്റാമ്പായിരിക്കുകയാണ് മനസ്സിൽ, പ്രത്യേകിച്ച് യുവഹൃദയങ്ങളിൽ.
അതെ അതെ.
അതുപോലെ തന്നെ സ്കൂളുകളിൽ, ഇപ്പം ഞാൻ ബോംബെ ഒരു സ്കൂളിൻ്റെ അവരുടെ ഇൻക്ലൂസീവ്നെസ് ലാംഗ്വേജിൽ, പണ്ടൊക്കെ നമ്മൾ സ്കൂളിലൊരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്നൊക്കെ ആയിരുന്നു നമ്മൾ അഭിസംബോധന ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവരത് മാറ്റി, അവർ പറയുന്നത് നമുക്ക് ജെൻഡർലെസ് ആളുകളെയും കൂടി ഇൻക്ലൂഡ് ചെയ്യണം, അതുകൊണ്ട് ഹായ് ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഹലോ ഗസ്റ്റ്, ഹലോ പാർട്ടിസിപ്പൻസ് ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മനുഷ്യർക്ക് ഐഡൻറ്റിറ്റി ഇല്ലാതെ വന്നിരിക്കുക ഇപ്പോൾ. നമ്മളൊരു കൂട്ടം പശുക്കള് അല്ലെ പിന്നെ പോത്ത് അല്ലെ കാള എന്നൊക്കെ പറയുന്നത് പോലെ hello gathering, hello guest, hello participants.
സാർ അത് പറഞ്ഞപ്പോ
അപ്പോൾ ഈ ഒരു കൾച്ചറിലേക്ക് നമ്മളെ ആ ഒരു ടെൻഡൻസി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത്
സാർ എനിക്ക് ഓർമ്മ വന്നത് ഞാൻ എവിടെ വായിച്ചതാണ്. അതായത് he she എന്ന് ഉപയോഗിക്കുന്നതിന് പകരം എന്നെ ഇറ്റ് എന്ന് പ്രൊനൗൺസ് ചെയ്താൽ മതി എന്നുള്ള
അതെ,
അത് ഹേ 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 ദം she, shake പറയും ഷേ there.
രീതിയിൽ. അത് പല സമയത്ത് എനിക്ക് സംശയം തോന്നുന്നതാണ് ദം എന്ന് പറഞ്ഞു കഴിയുമ്പം ഒരാളെ പറ്റി ദം എന്ന് പറയുന്നതൊക്കെ.
അത് പ്രോനൗൺസിനെ കുറിച്ച് നമ്മൾ പറയും അങ്ങനെ. യാ യാ അതൊക്കെ അവരെ ഹീന്നോ ഷീന്നോ വിളിക്കാൻ അവർക്ക് താല്പര്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ സെക്സ് എഡ്യൂക്കേഷൻ്റെ പേരിൽ നമ്മുടെ പല സ്കൂളുകൾ, ഇന്ത്യയിലെ പല സ്കൂളുകളിലും, ഞാനിത് ഒരു ഇൻ്റർനാഷണൽ ഡൽഹിയിലെ ഒരു ഇൻ്റർനാഷണൽ സ്കൂളിലെ അവർ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുന്നത് ഹോമോസെക്ഷുവാലിറ്റിയെക്കുറിച്ചുള്ള കുറേ വീഡിയോസ് കാണിച്ചുകൊണ്ടാണ്. അതുപോലെ തന്നെ മാൻ can breast feed, അതായത് ആണിനും ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ പറ്റും എന്ന് കാണിച്ചുകൊണ്ട് അത് ഒരു മാഗസിൻ്റെ കവറിൽ വന്ന ഒരു പിക്ചറാണ്. അതൊക്കെ എടുത്തിട്ടിട്ടാണ് സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളെന്താ വിചാരിക്കുന്നത്? ശരിക്കും എന്താണ്, അവിടെ ഒരു ആണല്ല ഒരു പെണ്ണാണ് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത്. ഫോട്ടോയിലൊരു ആണാണെന്ന് തോന്നിക്കും, ആണിനെ പോലെ തലമുടി വെട്ടി അല്ലെങ്കിൽ തുണി അതുപോലെ ഉടുത്തത് കൊണ്ട് പെണ്ണ് ആണാകുകയില്ല. അപ്പം നമ്മൾ അവരെ കുറ്റപ്പെടുത്തുകയല്ല, ഇതിൻ്റെ സത്യം നമ്മൾ അവർക്കും പറഞ്ഞു കൊടുത്തിട്ടില്ല. ഇങ്ങനെ ഒരു സ്റ്റേജിൽ വന്നിരിക്കുന്ന വ്യക്തികളെ അവരെ വീണ്ടും കൺഫ്യൂഷനിലേക്ക് ഇവരെ അങ്ങോട്ടങ്ങ് കൊണ്ടുപോവുക.
അതെ, അതെ, അതെ,
ഓ, നിങ്ങളത് ചിന്തിക്കുന്നത് ശരിയാണ്, ഇതാണ് നമ്മുടെ സെക്യുലർ കൾച്ചർ ചെയ്യുന്നത്. അപ്പം നമ്മൾ അതിനെക്കുറിച്ച് അവരോട് പറയേണ്ടത്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, പിന്നീട് നമ്മൾ പല ക്ലാസ്സുകളിലും നമുക്ക് കാണാൻ പറ്റും പ്രോബ്ലമുണ്ട്, we are there to help you in to the right direction. ഈ ഒരു കോൺസെപ്റ്റ് നമ്മൾ പലപ്പോഴും ഈ സെക്യുലർ കൾച്ചറിന് ആ ഒരു കാഴ്ചപ്പാടേ ഇല്ല.
അതിനകത്ത് വിട്ടുപോകുന്നുണ്ട്. അല്ല, അതിനകത്തൊരു കാര്യം എനിക്ക് ആഡ് ഓൺ ചെയ്യാനുള്ളതേ, ബേസിക്കലി നമ്മളവരെ തള്ളിക്കളയാതെ ചേർത്ത് നിർത്തി കറക്റ്റ് ചെയ്യാൻ.
അതാണ് നമ്മുടെ അപ്രോച്ച്.
അതെ
catholic സഭയുടെ അപ്രോച്ച് എന്ന് പറയുന്നത് ഇങ്ങനെ പ്രശ്നങ്ങളുള്ളവരെ ഒരിക്കലും നമ്മൾ കണ്ടം ചെയ്ത് അവരെ മാറ്റി നിർത്തി കുറ്റം പറയുക എന്നുള്ളതല്ല. അത് പോപ്പ് ഫ്രാൻസിസും വളരെ വ്യക്തമായിട്ട് അതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അവരെ ചേർത്ത് നിർത്തി അവരെ മനസ്സിലാക്കാനും അവരെ കേൾക്കാനും, പക്ഷേ അവരുടെ ഐഡിയോളജി ഒരിക്കലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയോ അത് അപ്രൂവ് ചെയ്യുകയോ എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം.
അതെ
നമുക്കൊരു christian വ്യൂവിൽ നമ്മളിപ്പം ഏത് തരത്തിലുള്ള ആളുകളാണേലും നമുക്കവരെ തള്ളിക്കളയാൻ പറ്റും, അല്ലെങ്കിൽ it is unchristian എന്ന് നമ്മൾ പറയും.
അതെ
അതുപോലെ ഈ പ്രൈഡ്, നമുക്ക് ജൂൺ മാസം ഇന്ത്യയിൽ ഈ പ്രൈഡ് മാർച്ച് എന്ന് പറയുന്നത് വലിയ ശക്തമായിട്ട് വലിയ വലിയൊരു ഗ്യാതറിങ് ആണ്. അപ്പം ഞാൻ ആ പ്രൈഡ് മാർച്ചിൻ്റെയൊക്കെ വീഡിയോസ് കാണാറുണ്ടായിരുന്നു ഈ പിന്നെ ഇതുമായിട്ട് ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഈ പ്രൈഡ് മാർച്ച് ഓരോ സ്റ്റേറ്റിലും ഭയങ്കര ആഘോഷം എന്ന് പറഞ്ഞാൽ വലിയ ആഘോഷത്തിലാണ്, വളരെ കളർഫുള്ളായിട്ടാണ് നടക്കുന്നത്. പക്ഷേ ഈ വീഡിയോ ഒക്കെ നമ്മൾ ഇതിനകത്തിൽ ഈ ന്യൂസിനകത്ത് വരുന്ന വീഡിയോ ഒക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ എല്ലാം കോളേജിലെ വളരെ ഒരു കുഴപ്പവും ഇല്ലാത്ത വളരെ യങ്ങായിട്ടുള്ള കുഞ്ഞുങ്ങൾ ഈ ഐഡിയോളജിയുടെ പിന്നാലെ ബ്ലൈൻഡായിട്ട് സപ്പോർട്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ വന്ന് അവരിതിൽ അങ്ങ് ഭാഗവാക്കാകുക. പിന്നെ ഈ ഐഡിയോളജി ഇവരുടെ തലയിലങ്ങ് അവരുടെ തലയിലും അവരുടെ ജീവിതത്തിലും ഇത് പിന്നെ അങ്ങ് പ്രാവർത്തികമാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഭയങ്കര വലിയൊരു ഡേഞ്ചർ ഇന്ത്യയിലുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കുക. ഈ പ്രൈഡ് മാർച്ച് ജൂൺ മാസം നിങ്ങൾക്ക് അതിനെക്കുറിച്ചോ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ കാണാൻ ചാൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ചുറ്റും കേരളത്തിൽ തന്നെ കൊച്ചി, തൃശ്ശൂർ, ട്രിവാൻഡ്രം ഇങ്ങനെയൊക്കെയുള്ള പല സ്ഥലങ്ങളിലും, അതുപോലെ തന്നെ കണ്ണൂർ, കണ്ണൂർ സൈഡ് ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് വലിയ കളർഫുള്ളായിട്ട് ഇത് ചെയ്യാറുണ്ട്. അപ്പോൾ കേരളത്തിൽ നമ്മുടെ ഈ ജെൻഡർ ഐഡിയോളജി പ്രശ്നം ഇല്ല എന്നൊരു പക്ഷേ നമ്മൾ ചിന്തിക്കുന്നുണ്ടല്ലേ, അതൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നേരം ഈ കാര്യങ്ങളൊക്കെ.
യെസ്, നമ്മുടെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പൊ നമുക്ക് പ്രാർത്ഥിച്ച് തന്നെ അല്ലേ ഈ എപ്പിസോഡ്?
തീർച്ചയായിട്ടും ഇന്ന് റിയ ഒന്ന് പ്രാർത്ഥിച്ചാലോ.
നല്ല തമ്പുരാനെ, ഞങ്ങളുടെ ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി ഞങ്ങളിപ്പോൾ ചർച്ച ചെയ്യുകയുണ്ടായി. ഈശോനാഥ, വിവിധങ്ങളായ തെറ്റിദ്ധാരണകളിൽ കുടുങ്ങി ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട് ഞങ്ങളുടെ ചുറ്റും. ഈശോനാഥ, അങ്ങ് നൽകിയിരിക്കുന്ന, അങ്ങ് ഞങ്ങൾക്ക് പകർന്നു തന്നിരിക്കുന്ന ഈ സത്യവെളിച്ചത്തെ അവരിലേക്കും എത്തിക്കുവാനായിട്ട് ഈ ഒരു എപ്പിസോഡ് കാരണമാകട്ടെ. പരിശുദ്ധാത്മാവേ, അങ്ങ് അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ഓരോ സഹോദരങ്ങളെയും വളരെ പ്രത്യേകമായിട്ട് ഇത്തരത്തിലുള്ള ഒരു ചിന്താഗതിയിലോട്ട് പോയിരിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും സമർപ്പിക്കുന്നു. അവരെല്ലാവരെയും പരിശുദ്ധ അമ്മേ അങ്ങ് കാത്തു പരിപാലിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ആമേൻ.
ആമേൻ.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുകയാണ്. ഒത്തിരി തുറന്ന ചിന്തകളായിരുന്നു സാർ നമ്മളോടൊപ്പം പങ്കുവെച്ചത്. ഈ ചിന്തകളൊക്കെ അവ്യക്തമായ പല ചിന്തകളും നിങ്ങൾക്ക് ചുറ്റും വന്നേക്കാം. എന്നാൽ അതൊക്കെ കണ്ണുമടച്ച് വിശ്വസിക്കാതെ അതിൻ്റെ സത്യത്തെ തേടി പോകാനുള്ള യാത്രയിൽ നിങ്ങളും ഞങ്ങളോടൊപ്പമായിരിക്കുക. അടുത്ത എപ്പിസോഡിൽ കാണും വരെ നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. നിങ്ങളുടെ സംശയങ്ങളും എല്ലാവിധ ആകുലതകളും ഒക്കെ ഞങ്ങളെ എഴുതി അറിയിക്കാം. എഴുതി അറിയിക്കേണ്ട ഇമെയിൽ അഡ്രസ് info@tob4life.org.